ഇസ്രായേലിൽ അസാധാരണമായൊരു പ്രതിഷേധം അരങ്ങേറുന്നു. പ്രതിഷേധിക്കുന്നത് ഇസ്രായേലിലുള്ള തീവ്ര ഓർത്തഡോക്സ് ജൂത വിഭാഗമായ ഹരേദികളാണ്. ഹരേദികൾ പ്രതിഷേധിക്കുന്നത് നിർബന്ധിത സൈനിക സേവനത്തിന് നിയോഗിക്കുന്നതിന് എതിരെയാണ്. പ്രത്യേകമായ ആചാര അനുഷ്ഠാനങ്ങളുള്ള വിഭാഗമാണ് ഹരേദി ജൂതന്മാർ എന്ന് പറയുന്നത്. israel ജനസംഖ്യയുടെ പതിമൂന്ന് ശതമാനവും ഈ ഹരേദികളാണ്. ഈ വിഭാഗത്തിൽ ഉൾപ്പെട്ട ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം പേരിപ്പോൾ സൈനിക സേവനം നടത്തുന്നില്ല. മതഗ്രന്ഥമായ തോറ പഠിക്കാനായി വിനിയോഗിക്കുകയാണ് ഹരേദികൾ ഇവരുടെ ജീവിതം. അതാണ് അവരുടെ രീതിയും. ഇതിനെതിരെ ചോദ്യം ചെയ്യുകയാണ് നെതന്യാഹു ഭരണകൂടം ചെയ്യുന്നത്. ഇതാണ് ഹരേദികളെ പ്രകോപിതരാക്കാനുള്ള കാരണം തന്നെ. ഞായറാഴ്ചയാണ് ഹരേദി വിഭാഗത്തിലെ ആയിരം പുരുഷന്മാർക്ക് സൈനിക സേവനത്തിനുള്ള നിർദ്ദേശം ലഭിക്കുന്നത് തന്നെ. ഇതോടുകൂടിയാണ് ഹരേദികൾ പ്രതിഷേധവുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഇതിന്റെ പേരിൽ വൻ പ്രതിഷേധമാണിപ്പോൾ അവിടെ ഉയരുന്നത്. പല സ്ഥലങ്ങളിലും പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രതിഷേധക്കാര് തെൽ അവീവിന് സമീപമുള്ള ബ്നൈ ബ്രാക്കിലെ പ്രധാന ഹൈവേ ഉപരോധിക്കുകയും സൈന്യത്തിൽ ചേരണമെന്നുള്ള ഉത്തരവ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഉത്തരവ് തോറയെയും ജൂതമതത്തെയും നശിപ്പിക്കുമെന്നാണ് ഹരേദികൾ ഉന്നയിക്കുന്നത് തന്നെ. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുമെന്നും അവർ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. നെതന്യാഹുവുമായിട്ട് അഭിപ്രായ ഭിന്നത ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തിറക്കിയ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റാണ് സൈനിക സേവനത്തിന് നിർബന്ധിച്ചുകൊണ്ടുള്ള ഈ ഉത്തരവിറക്കിയിരിക്കുന്നത്. സൈനിക സേവനത്തിനുള്ള ഉത്തരവ് നൽകിയത് ഏഴായിരം ഹരേദി ജൂതന്മാർക്കാണ്. ഇതിൽ കഴിഞ്ഞ ദിവസം ആയിരം പേർക്ക് സൈന്യത്തിൽ ചേരുവാനുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ പുതിയതായിട്ട് ഭരണ ചുമതലയേറ്റ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇത് റദ്ദാക്കിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് സൈനിക സേവനം നിരസിക്കുന്നവരുടെ പാസ്പോർട്ടും ധനസഹായവും റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇത് ഹരേദി വിഭാഗത്തെ സുപ്രീം കോടതിയിൽ നിന്നും കഴിഞ്ഞ ജൂണിൽ ഹരേദി ജൂതന്മാരെയും നിർബന്ധിത സൈനിക സേവനത്തിൽ ഉൾപ്പെടുത്തണമെന്ന് വിധിയുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ വലിയൊരു പ്രതിഷേധം അവിടെ ഉയർന്നിരുന്നതാണ്. അതീവ ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലൂടെയാണ് israel ഇപ്പോൾ കടന്നു പോകുന്നത് തന്നെ പറയാം. ലെബനനിൽ കൂടി കരയാക്രമണം നടക്കുന്നതിനാൽ ഇസ്രയേലി സൈന്യത്തിൽ വലിയ ആൾക്ഷാമമാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, നിരവധി സൈനികർക്ക് അവിടെ പരിക്കും സംഭവിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ ചികിത്സയിലുമാണ്. അതിനാൽ തന്നെ ഈ ഒരു കാരണം പറഞ്ഞാണ് ഹരേദികളെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും സൈനിക സേവനം നടത്തണമെന്നാണ് ഇസ്രായേലിലെ നിയമം. പുരുഷന്മാർ മുപ്പത്തിരണ്ട് മാസവും സ്ത്രീകൾ ഇരുപത്തിനാല് മാസവും നിർബന്ധിത സൈനിക സേവനം നടത്തണമെന്നാണ് നിയമം. ഇതേപോലെ തന്നെ സൗത്ത് കൊറിയയിലും ഇതുപോലെ നിയമമുണ്ട്. അതായത് ഇരുപത്തിയഞ്ച് വയസ്സ് ഇരുപത്തിയെട്ട് വയസ്സിന് ശേഷമുള്ളവർ നിർബന്ധിത സൈനിക സേവനം വേണം എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇസ്രയേലിലെ നിയമം. അതായത് പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും സൈനിക സേവനം നടത്തണമെന്നാണ് ഇസ്രയേലിലെ നിയമം. പുരുഷന്മാർ മുപ്പത്തിരണ്ട് മാസവും സ്ത്രീകൾ ഇരുപത്തിനാല് മാസവുമാണ് നിർബന്ധിത സൈനിക സേവനം നടത്തണമെന്ന് ഇവരുടെ നിയമത്തിൽ പറയുന്നത്. എന്നാൽ ഇസ്രയേലിലെ വർഷങ്ങളായി തുടരുന്ന തർക്ക വിഷയമാണ് ഇതിൽ നിന്ന് ഹരേദികളെ ഒഴിവാക്കിയത്. ഗസ യുദ്ധത്തോടെ ഈ തർക്കം രൂക്ഷമാവുകയും ചെയ്തു. ഇരുപത്തിയൊന്ന് ശതമാനം വരുന്ന അറബ് ന്യൂനപക്ഷങ്ങളും സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരിലുണ്ട്. ഹരേദികളെ സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും നിലവിലെ പഠനം നിർത്തിയവരെയും സൈന്യത്തിലേക്ക് അയക്കരുതെന്നും സൈനിക സേവനത്തിനായി തങ്ങളെ നിർബന്ധിക്കാനാകില്ല എന്നും സർക്കാർ ഇതിന് കൂട്ടുനിൽക്കുന്നുണ്ടെന്നും മതപുരോഹിതന്മാർ തുറന്നടിച്ചിരുന്നു.